അന്നൊരു രാത്രിയായിരുന്നു. നക്ഷത്രങ്ങൾ പോലും മിണ്ടാതിരുന്ന ഒരു ശാന്തമായ രാത്രി. അവൻ എന്റെ അടുത്തിരുന്നു. വാക്കുകളൊന്നുമില്ലായിരുന്നു. പക്ഷേ മൗനം പോലും നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ടെന്ന് തോന്നിയ രാത്രി. എന്റെ കൈ അവന്റെ കയ്യിൽ ചേർന്നപ്പോൾ ഒരു വിറയലുണ്ടായി. പേടിയുടേതല്ല, ഒരു സുരക്ഷയുടെ വിറയൽ. അവൻ ഒന്ന് നോക്കി ചിരിച്ചു. ആ ചിരിയിൽ ഒരു വാഗ്ദാനവുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന ഉറപ്പുണ്ടായിരുന്നു. ആ നിമിഷത്തിൽ എന്റെ ഹൃദയം പതുക്കെ ശാന്തമായി. എന്റെ ചിന്തകളെല്ലാം അവന്റെ ശ്വാസത്തിന്റെ താളത്തിൽ ലയിച്ചു. അവൻ ഒന്നും ചോദിച്ചില്ല, ഞാനും ഒന്നും പറഞ്ഞില്ല. എന്നാൽ നമ്മൾ രണ്ടുപേരും എല്ലാം മനസ്സിലാക്കിയിരുന്നു. അവന്റെ തോളിൽ തലവെച്ചപ്പോൾ ലോകമൊന്ന് നിൽക്കുന്നതുപോലെ തോന്നി. സമയം പോലും നമ്മളെ അലട്ടാതെ പിന്നോട്ട് മാറിയ നിമിഷം. അന്നെനിക്ക് മനസ്സിലായി, സ്നേഹമെന്നത് അടുത്തിരുന്ന് ഒന്നും ചെയ്യാതെ എല്ലാം അനുഭവിക്കാൻ കഴിയുന്നതാണ്. അവൻ എന്റെ നെറ്റിയിൽ വളരെ സാവധാനം ഒരു ചുംബനം നൽകി. അതെന്റെ മനസ്സിലേക്കായിരുന്നു, എന്റെ ആത്മാവിലേക്കായിരുന്നു. അന്നത്തെ രാത്രി ഒരു ഓർമ്മയായി മാത്രമല്ല, എന്റെ ഉള്ളിൽ ഇന്നും ചൂടായി കിടക്കുന്ന ഒരു സത്യമായി. ഇന്നും ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ സ്നേഹം എങ്ങനെയിരിക്കും എന്ന് ഞാൻ പറയും, ഒരു രാത്രിയിൽ ഒരു മനുഷ്യന്റെ അടുത്ത് സുരക്ഷിതമായി ശ്വാസമെടുക്കാൻ കഴിയുന്ന ആ നിമിഷം തന്നെയാണ് സ്നേഹം.